യേശു സന്നിധാനം എന്തോരു സമാധാനം, ആഴലും മനസ്സിന് ആരോളും സുഖദാനം, ആഴലും മനസ്സിന് ആരോളും സുഖദാനം.
സുഭാഷിതം. ഇന്നത്തെ ചിന്തയ്ക്കായി രണ്ട് കൊരിന്ത്യർ അവസാന അധ്യായത്തിന്റെ പതിനൊന്നാം വാക്യം വായിക്കുന്നു. തീർച്ചയ്ക്ക് സഹോദരന്മാരെ സന്തോഷിപ്പീൻ, യഥാസ്ഥാനപ്പെടുവീൻ, ആശ്വസിച്ചുകൊള്ളുവീൻ, ഏക മനസ്സുള്ളവരാകുവീൻ, സമാധാനത്തോടെ ഇരിപ്പീൻ. എന്നാൽ സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ദൈവം നിങ്ങളോട് കൂടെ ഇരിക്കും. Finally, brothers and sisters, rejoice, strive for full restoration, encourage one another, be of one mind, live in peace, and the God of love and peace will be with you. കൊരിന്ത് സഭയ്ക്ക് ലേഖനം എഴുതി അവസാനിപ്പിക്കുമ്പോൾ പൗലോസ് ആശീർവാദമായി പറഞ്ഞ ഈ വാക്കുകൾ കൊരിന്ത് സഭയ്ക്ക് മാത്രമല്ല, ക്രിസ്തുയേശുവിൽ വിശുദ്ധീകരിക്കപ്പെട്ടവരും അവിടെയും ഇവിടെയും എവിടെയും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്ന ഏവരോടും കൂടെ വിളിക്കപ്പെട്ട വിശുദ്ധന്മാർക്കും വേണ്ടിയാണ് എഴുതിയിരിക്കുന്നത് എന്ന് ഈ ലേഖനത്തിന്റെ ആരംഭത്തിൽ തന്നെ പൗലോസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ അധ്യായത്തിന്റെ ആദ്യ ഭാഗത്തിൽ ആത്മപരിശോധനയ്ക്കുള്ള ആഹ്വാനം ചെയ്തിരിക്കുന്നു. അഞ്ചാം വാക്യം വായിക്കുന്നത്, നിങ്ങൾ വിശ്വാസത്തിൽ ഇരിക്കുന്നുവോ എന്ന് നിങ്ങളെ തന്നെ പരീക്ഷിപ്പീൻ, നിങ്ങളെ തന്നെ ശോധന ചെയ്യുവീൻ. നിങ്ങൾ കൊള്ളരുതാത്തവരല്ല എന്ന് വരികിൽ യേശുക്രിസ്തു നിങ്ങളിൽ ഉണ്ട് എന്ന് നിങ്ങളെ തന്നെ അറിയുന്നില്ലയോ? യേശുവിൽ വിശ്വസിക്കുന്നവർ ദിനംതോറും ചെയ്യേണ്ട ഒരു ആത്മപരിശോധനയാണിത്. ഈ വാക്കുകൾ നമ്മുടെ ആത്മീയ ആരോഗ്യം പതിവായി വിലയിരുത്തുവാൻ നമ്മെ പ്രോത്സാഹിപ്പിക്കുന്നു. നമ്മുടെ ശാരീരിക ക്ഷേമം നിലനിർത്തുന്നത് പോലെ തന്നെ നമ്മുടെ ആത്മീക ജീവിതത്തിന് ശ്രദ്ധയും പരിചരണവും ആവശ്യമാണ്. യേശു കർത്താവിലുള്ള വിശ്വാസവും തിരുവെഴുത്തുകളുടെ അടിസ്ഥാനവുമാണ് ഈ പരിശോധനയ്ക്ക് നിദാനമായിരിക്കുന്നത്. ഒടുവിൽ പൗലോസ് വിട പറയുമ്പോൾ ദൈവത്തിന്റെ സഭയിലെ വിശ്വാസികൾ എങ്ങനെ ആയിരിക്കണമെന്നാണ് നാം വായിച്ച കുറിവാക്യത്തിൽ എഴുതിയിരിക്കുന്നത്. സന്തോഷിക്കൂ എന്ന പൗലോസിന്റെ ഉദ്ബോധനം നമ്മുടെ വിശ്വാസയാത്രയിൽ സന്തോഷം കണ്ടെത്താൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ജീവിതത്തിലെ വെല്ലുവിളികൾക്കിടയിലും സന്തോഷത്തിൻ്റെയും പ്രോത്സാഹനത്തിൻ്റെയും ആത്മാവിനെ നിലനിർത്താൻ വിളിക്കപ്പെട്ടവരാണ് വിശ്വാസികൾ.
ഈ മനോഭാവം നമ്മളിൽ തന്നെ ആത്മീയ വർധന വരുത്തുകയും മറ്റുള്ളവർക്ക് പ്രത്യാശയെ പ്രചോദിപ്പിക്കുവാൻ ഇടയാക്കിത്തീരും. യഥാസ്ഥാനപ്പെടുക എന്ന് പറയുമ്പോൾ ബന്ധങ്ങൾ നന്നാക്കാനും ക്രിസ്തുവിൻ്റെ ശരീരത്തിനുള്ളിൽ ഐക്യം തേടുവാനുമുള്ള ഒരു ആഹ്വാനമാണിത്. ദൈവവുമായി ശരിയായ ബന്ധം നാം പുലർത്തുമ്പോൾ നാം സഹകരിക്കുന്നവരുമായി ബന്ധവും ഐക്യതയും ഉണ്ടാകും. ഇങ്ങനെയുള്ള അനുരഞ്ജനത്തിന് മുൻഗണന നൽകുന്നതിലൂടെ യേശുവിൻ്റെ സ്നേഹവും കൃപയും പ്രതിഫലിപ്പിക്കുന്നതിന് സാധിക്കുന്നു. ഈ ബന്ധങ്ങൾ നമ്മെ ആശ്വസിപ്പിക്കുന്നതാണ്. ഭിന്നതകളില്ലാതാക്കി സമാധാനത്തോടെ ജീവിക്കുവാൻ കഴിയുന്നു. സമാധാനം എന്നത് സംഘർഷത്തിൻ്റെ അഭാവം മാത്രമല്ല, നമ്മുടെ ഹൃദയങ്ങളിൽ ദൈവത്തിൻ്റെ സമാധാനത്തിൻ്റെ സാന്നിധ്യമാണ്. അത് ഐക്യത്തിൻ്റെ ആശയമാണ് നൽകുന്നത്. ഈ അവസ്ഥയിൽ ജീവിക്കുമ്പോൾ സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ദൈവം നമ്മോട് കൂടെയിരിക്കും. നമ്മുടെ ക്രിസ്തീയ ജീവിതം സഫലമാകണമെങ്കിൽ കർത്താവ് നമ്മോട് കൂടെ ഇരുന്നെങ്കിൽ മാത്രമേ കഴിയുകയുള്ളൂ. ആകയാൽ ഈ വചനം നമ്മോട് സംസാരിക്കുന്നത് പോലെ നമ്മെ തന്നെ സമർപ്പിച്ച് സന്തോഷത്തോടെ യഥാസ്ഥാനപ്പെട്ട് ആശ്വാസത്തോടെ ഏകമനസ്സുള്ളവരായി സമാധാനത്തോടെ ജീവിപ്പാൻ എല്ലാവരെയും ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. God bless you all with these words.
വേദനയേറുന്ന നേരവും സോദരർ മാറുമ്പോഴും, വേദനയേറുന്ന നേരവും സോദരർ മാറുമ്പോഴും, മാറാത്ത സ്നേഹിതനാമേശുവിൻ മാറിൽ ഞാൻ ചാരിടുമേ. മാറാത്ത സ്നേഹിതനാമേശുവിൻ മാറിൽ ഞാൻ ചാരിടുമേ.